എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ നിങ്ങളൊരു പേപ്പറും കടലാസും എടുത്ത് ഞാൻ ഈ പറയുന്ന പ്രകാരമൊക്കെ എഴുതി വെച്ച് പഠിച്ച് ആ പൂജകളും ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ നടത്തി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പല അനുകൂലങ്ങളും വന്നു ചേരും. നമുക്ക് തുടരാം. നക്ഷത്രം ഇരുപത്തേഴാകുന്നു, രാശി പന്ത്രണ്ടാകുന്നു, ഗണം മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാവുക. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ ആരാധിക്കേണ്ടത് നാഗങ്ങളെയാണ്, നാഗദൈവങ്ങളെയും ശാസ്താവിനുമാണ്. നിങ്ങൾ നാഗദൈവങ്ങളെയും ശാസ്താവിനെയും ആരാധിക്കുക. ശാസ്താ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യുക. നാഗത്താങ്കാവുകളിൽ പോയി വിളക്ക് വയ്ക്കുക, മഞ്ഞപ്പൊടി ചേർത്തുക, പാലുനൂറ് വഴിപാട്, അർച്ചന എന്നിവയൊക്കെ കഴിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരും. ചതയം നാളിൽ രാഹുപൂജ നടത്തുക. അതേപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ സർപ്പക്കാവുണ്ടെങ്കിൽ അത് പരിചരിക്കുന്നതും അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരും. ചതയം, ചോതി, തിരുവാതിര ഈ നക്ഷത്രത്തിൽ ക്ഷേത്രദർശനം നിങ്ങൾ മുടക്കു വരുത്താതെ ചെയ്യുക. നിങ്ങളുടെ രാജാധിപവൻ ശനിയായി നിൽക്കുന്നതിനാൽ നിങ്ങൾ ശനിയാഴ്ച ശനിപൂജ ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ ഐശ്വര്യവും വന്നു ചേരും. നിങ്ങളുടെ ഗണം, നിങ്ങൾ അതായത് ചതയം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ അസുരഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്രദേവൻ വരുണനാണ്. നിങ്ങളുടെ വൃക്ഷം കടുമ്പ്, കദം കട് കദമ്പ് എന്ന് പറയുന്ന കടമ്പ് എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. നിങ്ങളുടെ മൃഗം കുതിരയാണ്. നിങ്ങളുടെ പക്ഷി മയിലാണ്. നിങ്ങളുടെ ഭാഗ്യനിറം കറുപ്പാണ്. കറുപ്പ് വസ്ത്രം ധരിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ നാലാണ്. ഈ നാലാം നമ്പർ നിങ്ങളൊരു തുണ്ട് കടലാസിലെഴുതി വിളക്ക് വയ്ക്കുന്ന ഫോട്ടോത്തിൻ്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് അതിലല്പം മഞ്ഞൾ ചേർത്തി നിങ്ങളുടെ പേഴ്സിൽ മടക്കി ബേഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങളാണ്.
നിങ്ങളുടെ ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് നന്നാവും. നിങ്ങൾ ധരിക്കേണ്ട രത്നം ഗോമോദകമാണ്. ഇതൊക്കെയാണ് ചതയം നക്ഷത്രത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾ മെൽ പതുക്കെ പതുക്കെ പരിചരിച്ച് അത് സ്ഥിരമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ അടുത്തൊരു നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.